നാലേകാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരാളെ പിന്നിലാക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിരിക്കൂല.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Annie Raja രാഹുൽ ഗാന്ധിയുമായി മത്സരിക്കുന്നതിൽ സന്തോഷിക്കുന്ന ആളല്ല താനെന്ന് എം എൻ കാരശ്ശേരി. കേരളത്തിന് പുറത്ത് സി പി ഐ കോൺഗ്രസിനോട് ലോഹ്യമുള്ള പാർട്ടിയാണെന്നും നാലേകാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച ആളെ പിന്നിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ലെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു.
ആനിരാജ രാഹുൽ ഗാന്ധിയായിട്ടൊരു മത്സരം വരുന്നതിനെ പറ്റി സന്തോഷമുള്ള ആളല്ല ഞാൻ. എന്നുവെച്ചാൽ കേരളത്തിന് പുറത്തൊക്കെ സി പി ഐ കോൺഗ്രസിനോട് വളരെ ലോഹ്യമുള്ള കൂട്ടത്തിലാണ്. അത് പിന്നെ ഇപ്പോൾ നമ്മളീ പറയും പോലെയല്ല, പല പരിഗണനകളും പല യാദൃശ്ചികതകളും ആണ്. അപ്പോൾ ഒരു അഭിപ്രായം പറയാൻ സമയമായിട്ടില്ല. ഇതൊക്കെ ആണെങ്കിലും നാലര നാലേകാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരാളെ പിന്നിലാക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിരിക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രവചനത്തിനൊന്നും ഒരു കഥയും ഒരു ഇലക്ഷനിലും ഒരു രാഷ്ട്രീയത്തിലും ഇല്ല എന്നാണ് പല പ്രവചനം നടത്തി അബദ്ധം പറ്റിയിട്ടുള്ള എൻ്റെ അനുഭവം.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.